നിന്ന് തിരിയാൻ പറ്റൂല, അത്ര ആൾക്കാർ ഇവിടെ വരുന്നത്. റോട്ടിൽ വണ്ടികളൊക്കെ ബ്ലോക്കായിട്ട് പള്ളിയിൽ ഉസ്താദ് വന്നിട്ടാണ് റോഡ് നിയന്ത്രിക്കുന്നത്. ഇന്ന് പോണത് മുടിക്കൽ അബ്ദുറസാക്ക് വലിയുള്ള ഉപ്പാപ്പയുടെ അടുത്ത് ആണ്ട് നേർച്ചക്കാണ് ഞങ്ങൾ ഇന്ന് പോണത്. ഇന്നൊരു ദിവസം ഇവിടെ വന്നിട്ട് ഇന്ന് തന്നെ തിരിച്ചു പോകാനുള്ള പ്ലാനാണ്. കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോ ഞാനും എന്റെ ഉമ്മയും ഇത്തക്കാണ് വന്നത്. പിന്നെ അന്ന് വന്നപ്പോ പിറ്റേ ദിവസമാണ് പോയത്. ചെരുപ്പ് ഇടാൻ പോലും ഗ്യാപ്പില്ല. ഇനി ഇട്ടാ തന്നെ ചെരുപ്പ് കിട്ടുമോന്ന് അറിയില്ല, വേറെ കൊണ്ടിടണം. ഇതാണ് കണിയാപുരം അബ്ദുറസാക്ക് വലിയുള്ള ഉപ്പാപ്പയുടെ മക്കാമ്. ഇതിനു മുമ്പ് വെളിയങ്കോട് ആണ്ട് നേർച്ച ഞാൻ വീഡിയോ ഇട്ടിരുന്നു. അതിന് നിരവധി കമന്റാണ് വന്നത്. നമ്മുടെ ഒരു രീതിയിൽ തന്നെ വിശ്വാസമുള്ളവരുണ്ട്, വിശ്വാസം ഇല്ലാത്തവരുണ്ട്. പിന്നെ നമ്മളാരെയും കുറ്റം പറയുന്നില്ല. നിരവധി കുടുംബങ്ങളിലെ ആൾക്കാരാണ് ഇതുപോലെ മക്കാമുകളിലൊക്കെ പോണത്. ഓരോ സ്ഥലത്ത് പോയാൽ മനസ്സിലാവും അത്ര ജനങ്ങൾ ഇങ്ങനെ മക്കാമുകളിലൊക്കെ വരുന്നുണ്ടെന്ന്. ഫുഡിന്റെ കാര്യം പറയാനാണെങ്കിൽ അതിലൊരു കുറവ് വരുത്താറില്ല. വരുന്ന ആൾക്കാർക്ക് കാലത്ത്, ഉച്ചക്ക്, വൈകുന്നേരമൊക്കെ അവിടെ ഫുഡ് റെഡിയാണ്. ഇനി അതല്ലാണ്ട് ചായ ഉണ്ട്, ബിസ്ക്കറ്റ് ഉണ്ട്, ബ്രെഡ് ഉണ്ട്, അതും കഴിക്കാം. ഇതിൻ്റെ ഉള്ളിൽ തന്നെ കുറെ കടകളുണ്ട്. നമുക്ക് എന്തെങ്കിലും ആവശ്യമുള്ള സാധനങ്ങൾ വാങ്ങാനാണെങ്കിൽ അതിന് കട. പിന്നെ കഴിഞ്ഞ പ്രാവശ്യത്തെക്കാളും ഇപ്രാവശ്യം കട കുറച്ച് കൂടുതലാണ്. ഇപ്രാവശ്യം കുറെ മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്. ഈ ആൾക്കാർ ഇവിടെ കൂടിയിരിക്കണത് ഇവിടുത്തെ സ്റ്റേജിൽ വെട്ടും കുത്തു റാത്തിപ്പുണ്ട്. ഇന്ന് നേരത്തെ പോണ കാരണം അത് കാണാൻ പറ്റൂല. നിങ്ങൾ ഇതുപോലെ മക്കാമുകളിലൊക്കെ പോയിട്ടുണ്ടെങ്കിൽ ഒന്ന് പറ. വലിച്ചു നീട്ടലൊന്നും എത്തുള്ളൂ. അപ്പൊ എന്തായാലും അടുത്ത വീഡിയോയിൽ കാണാട്ടാ. ബായ്. കൂട്ടുകാരെ കൂട്ടുകാരെ പോണതിന് മുമ്പേ ആ ലൈക്കും സബ്സ്ക്രൈബും ചെയ്തിട്ട് പോണോട്ടാ, മറക്കരുതിട്ടാ.